അൽഫാമും കുബൂസും ഒക്കെ കഴിക്കാൻ പോവാ. ഇത് ഉണ്ടാക്കിയ ആളാണിത്. മുഖം പക്ഷേ കാണിക്കാൻ ആഗ്രഹിക്കുന്നില്ല, കാരണം ലിപ്സ്റ്റിക് ഒന്നും ഇടാത്തോണ്ട് ആള് കുറെ തിരിഞ്ഞേക്കാം. ആ, അവിടെ ഒരാള് ഇച്ചിരി ചപ്പാത്തിയും കൂടെ ഒക്കെ ഉണ്ടാക്കുക. കുബൂസൊക്കെ കഴിച്ചിട്ട് കൊള്ളാമെന്ന് പറയണം കേട്ടാ. പറയുവോ? ഇഷ്ടപ്പെട്ടാണെങ്കിൽ ഇഷ്ടപ്പെട്ടെന്ന് പറയണേ. 100 ലൈക്ക് എന്ന് പറയണം. ഓക്കെ.
ലൈക്ക്.
കൊതി പിടിച്ച് കുറെ നേരം കൊണ്ട് എല്ലാവരും നിൽക്കുകയായിരുന്നു. ഒരു പീസ് കിട്ടുമോ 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 എന്ന് ചോദിച്ചിട്ട് നിൽക്കുകയായിരുന്നു. ഓടി എന്നിട്ട് ഒരു പീസ് എടുത്തിട്ട് അവൻ ഓണേ ചെയ്ത്. ഇതിപ്പോ ഒരു പീസ് നമ്മളിവിടെ നിന്ന് തിന്നാലും ആരും കാണാൻ പോകുന്നില്ല.
അൽഫാമിൻ്റെയും കുബൂസിൻ്റെയും ഒക്കെ പ്ലാനിങ് തുടങ്ങിയിട്ട് മാസം 2 ഇതുവരെ ചെയ്യാൻ സാധിച്ചിട്ടില്ലായിരുന്നു. എന്തായാലും ഇത് ഓണം വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്ക് തന്നെ നമ്മുടെ ധമാൽ ആരംഭിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് വന്ന് ചിക്കനൊക്കെ വാങ്ങിയിട്ട് വീട്ടിലോട്ട് കൊണ്ടുപോകുന്നുണ്ട്. എന്ത് സ്റ്റേജ് ആവുമെന്നൊന്നും അറിയത്തില്ല, എന്തായാലും തുടങ്ങിയിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് കുറച്ച് പട്ടയും 3-4 ഏലക്കയും ഒരു 2 ടീസ്പൂൺ കുരുമുളകും 1 ടീസ്പൂൺ ചെറിയ ജീരകവും 1 ടീസ്പൂൺ പെരുംജീരകവും 3-4 ഗ്രാമ്പുവും ഒരു 2 ടീസ്പൂൺ മല്ലി വേണം. പക്ഷേ എൻ്റെ അടുത്ത് മല്ലി ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ മല്ലിപ്പൊടിയാണ് ചേർത്തത്. പിന്നെ നമ്മുടെ പിരിയൻ മുളക്, അതായത് കാശ്മീരി ചില്ലി 5ഓ 6ഓ, അതായത് ഞങ്ങൾക്ക് വളരെ എരിവ് കുറവായത് കാരണം ഞങ്ങൾ കുറച്ചേ ചേർത്തുള്ളൂ. കുരുമുളകൊക്കെ ആവശ്യത്തിന് വീണ്ടും ചേർക്കാവുന്നതാണ് എരിവ് കൂടുന്നതിനനുസരിച്ച്. ഇത് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുത്ത് അത് ആറിയതിന് ശേഷം മിക്സിയിലടിച്ച് സൈഡിലേക്ക് മാറ്റി വയ്ക്കുക. ഒരു സവാളയും ഒരു തക്കാളിയും ഒരു വലിയ കഷ്ണം ഇഞ്ചിയും ഒരു പിടി വെളുത്തുള്ളിയും കുറച്ച് മല്ലിയിലയും കൂടെ അരിഞ്ഞിട്ട് അത് മിക്സിയിലടിച്ച് അതും മാറ്റി വെക്കണം. പനി പിടിച്ച് അനങ്ങാൻ വയ്യാതിരിക്കുക, ആർക്കും അനങ്ങാൻ വയ്യ. എന്നിട്ടാണ് ഞങ്ങൾ ഈ പരിപാടി ഒപ്പിക്കുന്നത്. എന്തായാലും നമുക്ക് ബാക്കിയും കൂടെ കാണാം. ചിക്കൻ ബിരിയാണി പീസാണ് പറഞ്ഞത്. അപ്പോൾ അതുപോലെ തന്നെ ആ ബ്രോ വെട്ടിത്തരുകയും ചെയ്തു. അപ്പോൾ ചിക്കൻ എടുത്ത് ചെറുതായിട്ടൊന്ന് ഇടിച്ച് മീൻ പൊരിക്കുന്നത് പോലെ വരഞ്ഞ് അതും സൈഡിലേക്ക് ഞങ്ങൾ മാറ്റി വെച്ചു. അടുത്തത് വീണ്ടും അടുത്ത അതിൻ്റെ വേറൊരു ചെറിയൊരു മസാല ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് തൈര് ഒഴിച്ചു. തൈരിനോടൊപ്പം തന്നെ നമുക്ക് നാരങ്ങയാണ് ചേർക്കേണ്ടത്. നാരങ്ങ മേടിക്കാൻ മറന്നുപോയത് കാരണം കുറച്ച് വിനാഗിരി ഒഴിച്ച് അഡ്ജസ്റ്റ് ചെയ്തു. എന്നിട്ട് നമ്മൾ ആദ്യം ഉള്ളിയുടെയും തക്കാളിയുടെയൊക്കെ ഒരു പേസ്റ്റ് ഉണ്ടല്ലോ, അതും തട്ടിയിട്ട് നമ്മൾ ആദ്യം പൊടിച്ച് വെച്ചിരുന്ന ആ മുളകിൻ്റെയൊക്കെ ആ പൗഡറും തട്ടിയിട്ടിട്ട് ഇത് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്യണം. എന്നിട്ട് വീണ്ടും നമുക്കിതിലേക്ക് ചേർക്കാനുണ്ട് ചേരുവകൾ. അപ്പോൾ കുറച്ച് ഉപ്പിട്ടിട്ട് പിന്നെ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കേണ്ടത്. നമ്മൾ കോക്കനട്ട് ഓയിൽ ഇതിലിടാൻ പാടില്ല. ഒരു 2 ടീസ്പൂൺ ഓയിലും ഇട്ട് ഒരു 2 ടീസ്പൂൺ വീണ്ടും കാശ്മീരി മുളക് പൊടിയും പിന്നെ കുറച്ച് മഞ്ഞൾ പൊടിയും ഇത്തിരി ഗരം മസാലയും 1 ടീസ്പൂൺ ഗരം മസാലയും ഇട്ടിട്ട് ഒന്നുകൂടെ നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് വരുമ്പോഴേ നല്ലൊരു മണം വരും. നമുക്ക് പെട്ടെന്ന് എങ്ങനെയെങ്കിലും വേവിച്ച് കഴിച്ചാൽ മതി എന്നുള്ളൊരു ആഗ്രഹം നമുക്ക് തോന്നിയിട്ടേ ഇരിക്കും. അപ്പോൾ ഞങ്ങൾ മസാലയൊക്കെ എടുത്ത് നമ്മുടെ കോഴിയുടെ കാലൊക്കെ പൊക്കിയെടുത്ത് അങ്ങനെ ഞങ്ങൾ തേച്ച് പിടിപ്പിച്ച് അതിനെ നല്ല സുന്ദര കുട്ടപ്പനായിട്ടുണ്ട്. ഫേഷ്യലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അത് നേരെ ഞങ്ങൾ ഒരു ഇഡ്ഡലി പാത്രം അടുപ്പിൽ വെച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് അതിൻ്റെ മേളിൽ നമ്മുടെ ചെറിയ ദ്വാരമുള്ള അടപ്പുണ്ടല്ലോ അത് വെച്ച് അതിൻ്റെ മുകളിൽ വെച്ച് ചെറുതായിട്ട് ആദ്യം ഒന്ന് ഞങ്ങൾ പുഴുങ്ങിയെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ടാണ് ആ ചെറുതായിട്ടൊന്ന് വെന്തതിന് ശേഷം അത് ഞങ്ങൾ എണ്ണയിലേക്ക് വെച്ച് പൊരിച്ചെടുത്തു. കാരണം വെച്ചാൽ പെട്ടെന്നാവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു പരിപാടി ഞങ്ങൾ ചെയ്തത്. അപ്പോൾ നമുക്ക് എണ്ണയും അധികം വേണ്ട. അത് പൊരിച്ച് മാറ്റിയിട്ട് അതിലേക്ക് ഇനി നമ്മൾ ഗ്രീസ് ചെയ്യണം.
അതിന് വേണ്ടിയിട്ട് ടൊമാറ്റോ സോസോ അല്ലെങ്കിൽ ടൊമാറ്റോ കെച്ചപ്പോ എടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും പിന്നെ നമ്മുടെ മുളക് പൊടിച്ചതും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ ചിക്കൻ പൊരിച്ചിറക്കുമ്പോഴത്തേക്ക് അതിലേക്ക് നമുക്ക് ഗ്രീസ് ചെയ്ത് വിടാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഞങ്ങളിതിനോടൊപ്പം കഴിക്കാൻ വേണ്ടി കുറച്ച് കുബൂസൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ കുബൂസൊക്കെ വാങ്ങി ഇതുമെല്ലാമായിട്ട് ഞങ്ങൾ റെഡി ആവുകയാണ് കഴിക്കാൻ വേണ്ടി. ഇവിടെ എല്ലാവരും പെട്ടെന്ന് കൊണ്ടുപോവാ പെട്ടെന്ന് കൊണ്ടുപോവാ എന്ന് പറഞ്ഞിരിക്കുക. ഞങ്ങൾ വൈകുന്നേരത്തിലുള്ള പരിപാടിയാണ്. 9 മണിയാവും ആയി ഞങ്ങൾ കഴിക്കാൻ എടുത്തപ്പോഴത്തേക്ക്. മയോയും എല്ലാം തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിനി കഴിക്കാനുള്ള പരിപാടിയാണ്. കുഞ്ഞു കുട്ടി മുതൽ വലിയ ആൾക്കാർ വരെയായിരുന്നു വെയിറ്റിങ്ങിൽ. എന്തായാലും ഇനി അടുത്ത പരിപാടി ഞങ്ങൾ പോയി എല്ലാവരും കൂടെ ഒന്ന് അള്ളിപ്പറിച്ച് കഴിക്കുക എന്നാണ്. എന്നാൽ അതല്ലേ ഒരു ടേസ്റ്റ്. അപ്പം ഞങ്ങളുടെ ഓണാഘോഷം ഇവിടെ തുടങ്ങിയിരിക്കുകയാണ്.
ഇവിടുന്ന് റെക്കോർഡ് ചെയ്യുമ്പോഴത്തേക്ക് വെളിയിൽ റോഡിൽ കൂടെ പോകുന്ന വണ്ടിയുടെ സൗണ്ടൊക്കെ ഇതേ വീടിനകത്തൂടെ പോകുന്നതൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. കസിൻ സിസ്റ്ററിൻ്റെ മോനാണ് ഇത്, ഇവാൻ എന്ന മോൻ്റെ പേര്. അത് അവൻ്റെ മുന്നിൽ വെച്ച് കൊടുത്തപ്പോഴത്തേക്ക് അവനാണിത് മൊത്തം തിന്നാൻ പോകുന്നതെന്നാണ് തോന്നുന്നത്. അതുപോലെ എനിക്ക് തോന്നിച്ചു. അപ്പോൾ ഇതുപോലെയുള്ള എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.